നമസ്കാരം. സാമ്പത്തികമായ സകല ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും മാറാനും കടബാധ്യതകൾ തീരാനും സാമ്പത്തിക ഭദ്രതയും ഉയർച്ചയും ഉണ്ടാകാനും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൂടിയേ തീരൂ. ലക്ഷ്മി ദേവിയെ ഭജിക്കുന്നതിന് ഉത്തമമായ ദിനമാണ് വെള്ളിയാഴ്ച. അതും മുപ്പട്ട് വെള്ളിയാണെങ്കിൽ വളരെ നല്ലതാണ്. മുപ്പട്ട് വെള്ളിയാഴ്ചകളിൽ നടത്തുന്ന പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും പ്രത്യേക ഫലസിദ്ധി ലഭിക്കുന്നു. ഈ ദിവസം നടത്തുന്ന lakshmi puja, lakshmi vratham, വഴിപാടുകൾ എന്നിവ ലക്ഷ്മി പ്രീതികരമാണ്. എപ്രകാരമാണ് ലക്ഷ്മി വ്രതം എടുക്കേണ്ടത് എന്നാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ലക്ഷ്മി വ്രതം എടുക്കുന്നതിനായി വ്യാഴാഴ്ച മുതൽ തന്നെ മത്സ്യമാംസാദികൾ ഒഴിവാക്കി സസ്യാഹാര ഭക്ഷണമാക്കുക. അടുക്കളയിലെ എച്ചിൽ പാത്രങ്ങളെല്ലാം കഴുകി മാറ്റിയിരിക്കണം. വീട് ശുദ്ധമാക്കിയിടുക. സുഗന്ധപൂരിതമാക്കുക. വൃത്തിയും സുഗന്ധവുമുള്ള ഭവനങ്ങളിലേക്കേ ലക്ഷ്മി ദേവി കടന്നു വരികയുള്ളൂ. വൃത്തിയില്ലാത്തതും ദുർഗന്ധമുള്ളതുമായ വീട്ടിലേക്കോ പരിസരത്തേക്കോ എത്ര പ്രാർത്ഥിച്ചാലും ദേവി വരില്ല. അതിനാൽ വ്യക്തി ശുചിത്വത്തോടൊപ്പം പരിസര ശുചിത്വവും ഉറപ്പുവരുത്തുക. വെള്ളിയാഴ്ച ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് പാദങ്ങൾ ഭൂമിയിൽ തൊടുന്നതിന് മുൻപ് തന്നെ കൈ ഭൂമിയിൽ സ്പർശിച്ച് മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുക. ഇതിനെ സംബന്ധിച്ചുള്ള പൂർണ്ണമായ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. ശേഷം കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിൽ 5 തിരിയിട്ട് വിളക്ക് കൊളുത്തുക. നെയ്വിളക്കാണ് ഉത്തമം. lakshmi puja നടത്തുക. വെളുത്ത പൂക്കൾ കൊണ്ടുള്ള അർച്ചന നടത്തുക. അക്ഷതവും ഉപയോഗിക്കാം. ദേവിക്ക് മഞ്ഞൾ, കുങ്കുമം എന്നിവ ചാർത്തുക. നമ്മളും തൊടുക. പാൽപ്പായസം പോലെ വെളുത്ത മധുരമുള്ള നൈവേദ്യം സമർപ്പിക്കുക. ക്ഷേത്ര ദർശനം നടത്തുക. കമനീയ നിറങ്ങളുള്ള സുഗന്ധപുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തുന്നതും ശ്രീസൂക്തം പുഷ്പാഞ്ജലി നടത്തുന്നതും ധനവർദ്ധനവിന് നല്ലതാണ്. അന്നേ ദിവസം മുഴുവൻ ലക്ഷ്മി ദേവിയെയും ഗണപതി ഭഗവാനെയും സ്മരിക്കുക. ഈ വ്രതത്തിന് പൂർണ്ണ ഉപവാസം ആവശ്യമില്ല. ഒരിക്കലൂണെടുക്കാം. എന്നാൽ അമിത ഭക്ഷണവും പാടില്ല. പകലുറക്കം പാടില്ല. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ഉത്തമമാണ്. വീട്ടിൽ ആരെങ്കിലും വന്നാൽ ഭക്ഷണം കൊടുക്കുക. സ്ത്രീകൾ വരികയാണെങ്കിൽ മഞ്ഞളും കുങ്കുമവും തൊടിയിക്കുക. സ്ത്രീകൾക്കും കുട്ടികൾക്കും എന്തെങ്കിലും സമ്മാനങ്ങളും നൽകാവുന്നതാണ്. വെറും കൈയോടെ തിരിച്ചയക്കാതിരിക്കുക. മധുരം വളരെ പ്രധാനമാണ് ഈ ദിവസം. ദേവിക്ക് മധുര പലഹാരങ്ങൾ നേദിക്കുകയോ നമുക്ക് ഭക്ഷിക്കുകയോ ദാനം ചെയ്യുകയോ ഒക്കെ ചെയ്യാം. ലക്ഷ്മി മൂലമന്ത്രമായ ഓം ശ്രീം നമ, ലക്ഷ്മി നാരായണ മന്ത്രമായ ഓം ശ്രീം ലക്ഷ്മി നാരായണായ നമ, lakshmi gayatri mantra ഓം മഹാദേവൈ ച വിദ്മഹേ വിഷ്ണുപത്നി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്, അതുപോലെ ലക്ഷ്മി ഗണേശ മന്ത്രം എന്നീ മന്ത്രങ്ങൾ ഒരു നേരമെങ്കിലും 108 തവണ ജപിക്കുക.
സന്ധ്യയ്ക്ക് നെയ്വിളക്ക് കൊളുത്തി ലളിതാ സഹസ്രനാമം, മഹാലക്ഷ്മി അഷ്ടോത്തരം, മറ്റു ലക്ഷ്മി സ്തുതികൾ തുടങ്ങിയവ ജപിച്ച് പ്രാർത്ഥിക്കുക. ദേവി പ്രസന്നയായിരിക്കുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് മുപ്പട്ട് വെള്ളികളിൽ ശുദ്ധമായ മനസ്സിൽ പൂർണ്ണ ഭക്തിയോടെ ദേവിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇഷ്ടകാര്യസിദ്ധിയും ഫലം ലഭിക്കുന്നു. ഇതുകൂടാതെ തുടർച്ചയായി 12ഓ 16ഓ 21ഓ വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി വ്രതം എടുത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ മംഗല്യസിദ്ധി ഫലം ലഭിക്കുന്നു. ധനധാന്യ സമൃദ്ധി, മംഗല്യസിദ്ധി, കുടുംബ ഐശ്വര്യം ഇങ്ങനെ സകല സൗഭാഗ്യങ്ങളും ലക്ഷ്മി പ്രീതി ഉണ്ടായാൽ അനുഗ്രഹമായി ലഭിക്കുന്നതാണ്.